ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വാതിലിലെ മുട്ടലുകളും മോശം ദുരനുഭവങ്ങളുമൊക്കെയായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. നിരവധി താരങ്ങൾ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴിതാ നമുക്കേവർക്കും സുപരിചിതയായ രഞ്ജിനി ഹരിദാസും തനിക്ക് നേരെ ഉണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറയുകയാണ്. അതായത് തനിക്കൊരു നടൻ നഗ്ന ചിത്രം അയച്ചുവെന്നും ആ നടന്റെ പേര് വെളിപ്പെടുത്താത്തതിന്റെ കാരണം തന്റെ കയ്യിൽ തെളിവില്ലാത്തതിനാലാണ് എന്നുമാണ് ഇപ്പോൾ രഞ്ജിനി ഹരിദാസ് പറയുന്നത്. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലും മലയാള സിനിമയിലെ വിവാദങ്ങളിലുമൊക്കെ പ്രതികരിക്കുമ്പോഴാണ് താരം ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. രഞ്ജിനി ഹരിദാസ് പറയുന്നത് ഇങ്ങനെയാണ്: തെളിവുകളൊന്നുമില്ലെങ്കിൽ ഒരു കഥയായി മാത്രം പറഞ്ഞു തരാനേ എനിക്ക് കഴിയൂ. എനിക്ക് ഫോട്ടോ അയച്ചു തന്ന ഒരു നടനുണ്ട്, ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു തന്ന ഒരു നടൻ. പക്ഷേ ആ ഫോട്ടോ കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ഇല്ല. പിന്നെ ഞാൻ എങ്ങനെ പറയും എന്തിനാണ് അയാൾ എനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയക്കുന്നത്? അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് പറയും സെൻഡ് പിക്ചേഴ്സ് എന്ന്. നടന്റെ പേര് പറയില്ല, എന്തുകൊണ്ടെന്നാൽ എൻ്റെ കയ്യിൽ തെളിവില്ല. സിനിമാ മേഖല കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒരു മേഖലയാണ്. ഞാൻ നോ പറയേണ്ടത് നോ പറയും, പക്ഷേ എല്ലാവർക്കും നോ പറയാൻ പറ്റണമെന്നില്ല എന്നാണ് രഞ്ജിനി ഹരിദാസിന്റെ വാക്കുകൾ. അതേസമയം മുൻകാല നടി സൗമ്യയും ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. താരത്തിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ചർച്ചയാവുന്നു. അതായത് മലയാളത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത നടിയാണ് സൗമ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ സുജാത. ബലാത്സംഗ ആരോപണവുമായാണ് താരം എത്തിയിരിക്കുന്നത്. അതായത് നീലക്കുറുക്കൻ, അദ്വൈതം, പൂച്ചയ്ക്കാരും മണികെട്ടും എന്നീ ചിത്രങ്ങളിലെ സിനിമയുടെ വേഷങ്ങളൊക്കെ ശ്രദ്ധേയമാണ്. അദ്വൈതം സിനിമയിലെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് എന്ന ഗാനത്തിലെ നടിയെ മലയാളി ഒന്നും അത്ര വേഗമൊന്നും മറന്നിട്ടില്ല. തന്റെ സിനിമാ ജീവിതത്തിന്റെ തുടക്കത്തിൽ താൻ അനുഭവിച്ച ദുരനുഭവങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. അതായത് നിലവിൽ സിനിമാ ലോകത്തെ ലൈംഗിക പരാതികൾ പരിശോധിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച സംവിധായകനെ സംബന്ധിച്ച് പരാതി നൽകുമെന്ന് തന്നെ സൗമ്യ പറയുന്നു. ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിര താമസക്കാരിയായ ഡോക്ടർ സുജാത തന്റെ സിനിമാ കരിയറിലെ ആദ്യകാലത്ത് പ്രമുഖ സംവിധായകൻ തന്നെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ ലോകത്തോട് വിട പറഞ്ഞ സൗമ്യ ഇപ്പോൾ നൽകിയ ഒരു അഭിമുഖത്തിലാണ് തനിക്ക് നേരിട്ട ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവിടുന്നത്. അതായത് സംവിധായകൻ തന്നെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, മാനസികവും ശാരീരികവും ലൈംഗികവുമായി തന്നെ അടിമയാക്കി എന്നാണ് പറയുന്നത്. വിനോദത്തിനായി സംവിധായകൻ തന്റെ ജനനേന്ദ്രിയത്തിൽ വടികയറ്റി എന്നാണ് അഭിമുഖത്തിൽ നടി ആരോപിക്കുന്നത്. ഇത്തരത്തിൽ മോശമായ ദുരനുഭവങ്ങൾ നിരവധി താരങ്ങളാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി പുറത്തുവിടുന്നത്. ഇപ്പോൾ സൗമ്യയുടെ ആരോപണത്തിനെതിരെ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. News desk Karma News.